വിളന്തറ എന്നാണ് ആ നാടിന്റെ പേര്. ഗ്രാമീണം കശുവണ്ടി മേഖലയാണ്. അവന്റെ വീട് വീടെന്ന് വിളിക്കാൻ കഴിയുമോ എന്നതിന് സംശയം. ഒരു കാവൽപ്പുര. അച്ഛൻ മനോജ് മേശിരിപ്പണിക്കും കൂലിപ്പണിക്കുമൊക്കെ പോയി അന്നന്നത്തെ അന്നത്തിന് എന്തെങ്കിലുമൊക്കെ വക കണ്ടെത്തുന്ന ഒരു പാവം പിടിച്ചവനാണ്. അടിസ്ഥാന വർഗം. രണ്ടു മക്കളിൽ മൂത്തവനെ കയ്യിൽ പിടിച്ച ആ സ്കൂളിൽ രാവിലെ കൊണ്ട് വിട്ടതാണ്. പിന്നെ അച്ഛൻ മകനെ കാണുന്നത് മോർച്ചറിയിലാണ്. എട്ടാം ക്ലാസ്സുകാരൻ, നാടിന് പ്രിയപ്പെട്ടവൻ, മിടുക്കനൊരു കുഞ്ഞ് സ്കൂളിൽ പോയി ഏതോ ഒരു അപകടത്തിലങ്ങ് മരിച്ചു എന്ന് പറഞ്ഞു കളയരുത്. അക്ഷരം തെറ്റാതെ പറയണം, ഈ കഴിവുകെട്ട് ചത്തുപോയ സിസ്റ്റം അവനെ കൊലയ്ക്ക് കൊടുത്തതാണ്. ലജ്ജകെട്ട അനാസ്ഥയുടെ രക്തസാക്ഷിയാണ്. കുട്ടികളുടെ ജീവന് 10 പൈസയുടെ വില കൊടുക്കാതിരിക്കൽ, ഇത്രമാത്രം അനാസ്ഥ മനുഷ്യസാധ്യമാണോ എന്ന സംശയം തോന്നിക്കുന്ന രീതിയിൽ ഒരു കൊലമരം കണക്കിയ ദൃശ്യങ്ങൾ കാണുന്നുണ്ട് പ്രേക്ഷകർ. നൂറുകണക്കിന് കുട്ടികൾ പഠിക്കുന്ന തേവലക്കര സ്കൂളിലെ മോന്തായത്തിന് മുകളിൽ തൊട്ടു തൊട്ടില്ലെന്ന മട്ടിൽ ഊഞ്ഞാല് കണക്കെ തൂങ്ങിയാടലാണ്. മാരക പ്രഹരശേഷിയിൽ വൈദ്യുതി പ്രവാഹമുള്ള ഒന്നല്ല, ചേർത്ത് കെട്ടിയ 4 കറണ്ട് കമ്പികൾ. രാവിലത്തെ കളിക്കിടെ ആ നാശം പിടിച്ച തകരഷീറ്റിന്റെ മുകളിലേക്ക് തെറിച്ചുപോയ കൂട്ടുകാരന്റെ ചെരുപ്പെടുക്കാൻ കയറിയതാണ് ചുറുചുറുക്കുള്ള ആ മിടുക്കൻ. കാല് തെന്നിയ വൈദ്യുത ലൈന് മുകളിലേക്ക് കമിഴ്ന്നു കിടക്കുന്ന ആ കുരുന്നിന്റെ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടിയൊന്ന് കാണാവതല്ല. CPM നിയന്ത്രണത്തിലുള്ള ഭരണസമിതിയും അപകടാവസ്ഥ അറിഞ്ഞിട്ടും പിത്തം പിടിച്ച കണക്കൊന്നും ചെയ്യാതിരുന്ന KSEBയും ചേർന്ന ആ കുരുന്നിനെ കൊലയ്ക്ക് കൊടുത്തതാണ്. കാരണക്കാരെ കഴുത്തിന് പിടിച്ച് പുറത്താക്കാൻ അമാന്തമുണ്ടായാൽ തെരുവിൽ പ്രതിഷേധം ഇരമ്പുന്നില്ലെങ്കിൽ നമ്മളൊക്കെ മനുഷ്യരാണോ? ആ സ്കൂൾ ഭരണസമിതി ഉപദേശക വിദ്വാൻ, അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷൻ, അയാൾ പറയലാണ്, അവബോധമില്ലാത്ത ആ വിദ്യാർത്ഥിയെ ഷീറ്റിൽ കയറി കാല് തെന്നിയപ്പോൾ കറണ്ട് കമ്പിയിൽ പിടിച്ചതാണത്രേ പ്രശ്നം. മരിച്ച കുട്ടിയെ കുറ്റക്കാരനാക്കുന്നോ? മനുഷ്യത്വമെന്ന വാക്കു കേൾക്കാത്ത നേതാവെ നാക്കു വളയ്ക്കാൻ ഉളുപ്പുണ്ടോ? ന്യായീകരണത്തിന്റെ ആദ്യ ഡോസയായിട്ടുള്ള ഉടൻ വരും ഒറ്റപ്പെട്ട സംഭവം. 2 നാൾ കഴിഞ്ഞാൽ കേൾക്കാം മരണവ്യാപാരികളുടെ ആഭാസ നൃത്തം, സർക്കാരിനെതിരായ ഗൂഢാലോചന, വലതു മാധ്യമങ്ങളുടെ എന്തോ മണ്ണാങ്കട്ട, കാൽക്കാസിന് വിലയില്ലാത്ത സൈദ്ധാന്തിക വിടുവായത്തങ്ങൾ മാറാത്ത ഫോർമാറ്റാണ്. രാവിലെ തന്നെ കേട്ട ആ വാർത്ത, കാണുന്ന ദൃശ്യങ്ങൾ, ആ പാവം പിതാവിന്റെ പുത്രദുഃഖം, വേണ്ടപ്പെട്ട ഒരു കുട്ടിയെന്ന മട്ടിൽ ഹൃദയമങ്ങ് വേദനിക്കലാണ്. പ്രിയപ്പെട്ട കുഞ്ഞ്, സുഖമായി ഉറങ്ങണം. നിനക്ക് സ്നേഹങ്ങൾ, ആദരങ്ങൾ, നെറുകയിൽ അന്ത്യചുംബനങ്ങൾ.